ക്ലീനിംഗ് മെറ്റീരിയലുകളുടെയും സോപ്പ് ഉൽപ്പന്നങ്ങളുടെയും കംപ്ലീറ്റ് സൂപ്പർ സ്റ്റോർ ചേലക്കരയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ക്ലീൻ സിറ്റി സോപ്പ് കട എന്ന പേരിൽ chelakkara ബസ് സ്റ്റാൻഡിനുള്ളിലാണ് പുതിയ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. Right vision business news.
Chelakkara bus സ്റ്റാൻഡിനുള്ളിലാണ് ക്ലീൻ സിറ്റി സോപ്പുകട എന്ന പുതിയ സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവിധ ക്ലീനിംഗ് മെറ്റീരിയലുകളും വിവിധ തരം സോപ്പ് ഉൽപ്പന്നങ്ങളും സൂപ്പർ സ്റ്റോറിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ചെന്നൈ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആരംഭിച്ച ക്ലീൻ സിറ്റി സൂപ്പർ സ്റ്റോറിൽ കമ്പനി സാധനങ്ങൾക്ക് പുറമെ സ്വന്തമായി നിർമ്മിക്കുന്നവയും സ്വാശ്രയ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്.
ഞങ്ങളുടെ കുറേ പ്രൊഡക്റ്റുകൾ ഞങ്ങൾ തന്നെ കുടുംബശ്രീ ഉൽപ്പന്നം പോലെയുള്ള ആളുകളെ നിർത്തിക്കൊണ്ട് അതുണ്ടാക്കി നമുക്ക് ഇത് അവർക്കുള്ളൊരു തൊഴിലും കൂടി നമുക്ക് കൊടുത്തുകൊണ്ടാണ് ഈ സംരംഭം ചേലക്കരയിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേലക്കരക്കാർക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു സുദിനം കൂടിയാണ്. ഇത്തരത്തിലൊരു കട നമ്മുടെ ഈ ചേലക്കരയിൽ ഇല്ല എന്നുള്ളതാണ് നമുക്കുള്ള ഒരു പ്ലസ് പോയിൻറ്റ്.
നമ്മുടെ സോപ്പ് കട എന്ന സ്ഥാപനം chelakkara ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചെന്നൈ ഗ്രൂപ്പിൻ്റെ ഒരു ഫസ്റ്റ് സംരംഭമാണിത്. ഇത് ജനങ്ങൾക്ക് ഉതകുന്ന വില വിലയിൽ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ സ്വന്തമായി ഉൽപ്പന്ന ഖാദി പ്രോഡക്റ്റിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ വിൽക്കുന്നുണ്ട്. ലിക്വിഡ് ലിക്വിഡുകളും ഹാൻഡ് വാഷുകളും സോപ്പ് പൊടികൾ ഒക്കെ ഭയങ്കര ഓഫറിലാണ്. സാധാരണക്കാർക്ക് ഉതകുന്ന വിലയിൽ ഞങ്ങൾ വിൽക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ കുറച്ച് ആൾക്കാർ സ്വയം തൊഴിലായിട്ട് കുറച്ച് ആൾക്കാർ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഹോൾസെയിലിലും റീറ്റെയിലിലും ലഭ്യമാക്കുന്നതിനോടൊപ്പം എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വലിയ വിലക്കുറവും ക്ലീൻ സിറ്റി സോപ്പ് കടയിൽ നിന്നും നൽകുന്നുമുണ്ട്. Business desk, right vision news.